സിനിമയെ വെല്ലുന്ന യാഥാർത്ഥ്യത്തിനാണ് കഴിഞ്ഞ ദിവസം Kollam Puthoor വെണ്ടാറിൽ സാക്ഷിയായത്. വയോധിക കിണറ്റിൽ വീണെന്നറിഞ്ഞെത്തിയ എസ് ഐ മറ്റൊന്നും ആലോചിക്കാതെ അതിലേക്കിറങ്ങി. കിണറ്റിലുണ്ടായിരുന്ന കാട് വകഞ്ഞുമാറ്റി പ്രയാസപ്പെട്ട് താഴെയെത്തി. ജീവന്റെ തുടിപ്പുണ്ടെന്ന് കണ്ടതോടെ അരമണിക്കൂറിലേറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ അവരെ കരയിലെത്തിക്കുന്നു. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ നാടിന്റെ ഹീറോ ആയത്. പുത്തൂർ കിഴക്കേ പുത്തൻ വീട്ടിൽ Radhamma ശനിയാഴ്ച രാവിലെ പത്തു മണിയോടെ വീട്ടുമുറ്റത്തോട് ചേർന്ന കിണറ്റിൽ വീണു. പത്ത് പതിനൊന്നിനാണ് വിവരം എസ് ഐ അറിയുന്നത്. പത്ത് പതിനെട്ടിന് സംഭവസ്ഥലത്തെത്തിയ അദ്ദേഹം പത്ത് അൻപത്തിയഞ്ചോടെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി രാധമ്മയുമായി കരയിലെത്തി. മുപ്പതടിയിലേറെ താഴ്ചയുള്ള കിണറ്റിൽ പകുതിയിലേറെ ഭാഗം വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു. കുഴൽ കിണറുള്ളതിനാൽ അപകടം നടന്ന കിണർ വീട്ടുകാർ ഉപയോഗിച്ചിരുന്നില്ല. കാട് മൂടി കിടക്കുന്നതിനു പുറമെ പല ഭാഗത്തും തൊടിയിടിഞ്ഞു വീഴുന്ന നിലയിലുമായിരുന്നു. ഏറെ പ്രയാസപ്പെട്ട താഴെയെത്തിയ ടി ജെ ജയേഷ് അബോധാവസ്ഥയിലായിരുന്ന രാധമ്മയെ കയ്യിലെടുത്ത് ഉയർത്തുകയും പ്രഥമ ശുശ്രൂഷ നൽകുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാർ ഇട്ടു നൽകിയ കയറിൽ രാധമ്മയെ കെട്ടി. കസേരയിറക്കി അതിൽ ഇരുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഏണിയിറക്കി അതിൽ നിൽക്കാൻ ശ്രമം നടത്തിയെങ്കിലും വെള്ളത്തിന്റെ അളവ് കൂടുതലായതിനാൽ അതും നടന്നില്ല. ഓക്സിജന്റെ ലഭ്യത കുറവ് ശ്വസനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ എസ് ഐയുടെ ആവശ്യപ്രകാരം മുകളിൽ നിന്ന് തുടർച്ചയായി വെള്ളമൊഴിച്ചു നൽകി. കിണറ്റിനുള്ളിൽ S I T J Jayesh അരമണിക്കൂറോളമായപ്പോൾ ശാസ്താംകോട്ടയിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തി. ഓക്സിജന്റെ കുറവും തൊടിയുടെ തകർച്ചയും മൂലം എല്ലാവർക്കും താഴേക്കിറങ്ങാൻ പറ്റുമായിരുന്നില്ല. തുടർന്ന് വലയിട്ടു നൽകി രാധമ്മയെ നാട്ടുകാരുടെ കൂടെ സഹായത്തോടെ പുറത്തെത്തിക്കുകയായിരുന്നു. ഉടൻ അഗ്നിരക്ഷാസേനയുടെ വാഹനത്തിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. S I O P Madhu, C P O Yohanan, അഗ്നിരക്ഷാസേന station officer Prasannan Pillai, Sibi Varghese, Niyasuddin, Prajosh, Sooraj Raju, Shaji എന്നിവരും രക്ഷാപ്രവർത്തനത്തിനെത്തി.
കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ട്. മൂന്നാമത്തെ കാര്യം, ഏറ്റവും താഴത്തെ തൊടി എന്ന് പറഞ്ഞാൽ മൊത്തവും തെന്നലാണ്. നമ്മൾ ചവിട്ടുന്നിടം തെറ്റി മറിഞ്ഞ് നമ്മൾ വെള്ളത്തിലോട്ട് മറിയുന്നൊരവസ്ഥയാണ്. അങ്ങനെ താഴെ ചെന്ന സമയത്ത് ഞാൻ അവിടെ മോട്ടറിൽ നിന്ന് വെള്ളം എടുക്കുന്ന പൈപ്പുണ്ട്, പൈപ്പിൻ്റെ ഇടയ്ക്ക് ഒരു വിരൽ കയറ്റി വെച്ചാണ് അതിനകത്ത് ഒന്ന് അത്യാവശ്യം ഒന്ന് നിൽക്കാൻ പറ്റിയത്. അങ്ങനെ പെട്ടെന്ന് അമ്മയെ പൊക്കി നിർത്തി. എന്നിട്ട് ഞാൻ പറഞ്ഞൊരു റോപ്പ് ഇട്ട് തരാൻ പറഞ്ഞു. റോപ്പ് എൻ്റെ അരയ്ക്ക് കെട്ടിയിട്ടാണ് ഞാനൊന്ന് ബലപ്പെട്ടിട്ടാണ് അമ്മയെ എൻ്റെ കൈകളിൽ കിടത്തിയിട്ട് അത്യാവശ്യം ഫസ്റ്റ് എയ്ഡ് കൊടുത്തപ്പോൾ അമ്മയുടെ വായിൽ നിന്ന് മൂക്കി നോക്കിച്ച് വെള്ളം ചാടി. അമ്മ ഒരു ശ്വാസം എടുക്കുകയും ചെയ്തു. അന്നേരം നമുക്ക് മനസ്സിലായി എന്തായാലും ജീവനോട് അമ്മയെ കിട്ടുമെന്നുള്ളത് മനസ്സിലായി. അങ്ങനെ കുറേ നേരം അപ്പോഴത്തേന് എനിക്ക് ക്ഷീണമായി. കാരണം എയർ കിട്ടാൻ നല്ല സൗണ്ടിൽ വലിച്ചെങ്കിലേ എയർ കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ തലചുറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അപ്പോഴത്തേന് മേളിൽ വിളിച്ച് പറഞ്ഞു അത്യാവശ്യത്തിന് വെള്ളം കൊണ്ടുവന്ന് തലവഴി ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ബക്കറ്റ് വെള്ളം എൻ്റെ മേലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ കൊണ്ടുവന്ന് തലവഴി വെള്ളം ഒഴിച്ചു. ഒരു പക്ഷേ അതുകൊണ്ടായിരിക്കാം ഇപ്പം ഞാനും ജീവനോടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ മാണ്ട് വെള്ളത്തിൽ വീണാൽ ഞാനും അമ്മയും കൂടെ ഒരുമിച്ചിട്ട് പോകുന്ന പോക്കായി പോയേനെ. അങ്ങനെ ഏകദേശം ഒരു ഫയർഫോഴ്സ് വരാനൊരു അരമുക്കാൽ മണിക്കൂർ. അവർ കൊട്ടാരക്കര വിളിച്ച് കൊട്ടാരക്കര വണ്ടി വേറെ ഏതോ ഓട്ടത്തിലായിരുന്നു.
നേരെ ശാസ്താംകോട്ട വിളിച്ച് ശാസ്താംകോട്ടയിൽ നിന്ന് വണ്ടി വരുന്നിടം വരെ അവരെൻ്റെ കയ്യിൽ കയ്യിൽ പൊക്കി നിർത്തിയിരുന്നതാണ്. ഈ പറഞ്ഞ പോലെ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞവരോടെല്ലാം പറഞ്ഞത് തന്നെ, നമ്മളൊരു നിമിത്തമാണ്. ഒരു അമ്മയെ രക്ഷപ്പെടുത്താൻ ദൈവം നമ്മളെ നിയോഗിച്ചെന്ന് മാത്രം നമ്മൾ ചിന്തിക്കും. ഞാനല്ല വേറൊരാൾ ചെന്നാൽ ഒരുപക്ഷെ ഇറങ്ങിയേനെ. ആ ഇറങ്ങാൻ വേണ്ടി ദൈവം ഇന്ന ആൾ പോയി രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് എന്നെ വിട്ടതുപോലെയാണ് തോന്നിയത്. കാരണം അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഞാനവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുന്ന കണ്ടിട്ടൊരു പതിനഞ്ചടിയുടെ ലാഡർ കൊണ്ടുവന്നു. ഈ ലാഡർ ഇറക്കി അതിൽ ചവിട്ടി നിൽക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ ആ ലാഡർ എത്രയോ അടി താഴ്ചയിലേക്ക് താന്നുപോയി. ലാഡറിൻ്റെ പൊടി പോലും കാണാനില്ലായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് അടിയോളം വെള്ളമുണ്ടെന്നാണ് അവിടെ ഉള്ളവർ പറയുന്നത്.
കരുത്തായത് അഗ്നിരക്ഷാ സേനയിലെ ജോലി. രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി ടി ജെ ജയേഷ് കരയെത്തിയത് തളർന്ന് അവശനായി. ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാൽ കുറച്ചുനേരം നിലത്ത് മലർന്നു കിടന്ന് വിശ്രമിച്ച ശേഷമാണ് സ്റ്റേഷനിലേക്ക് മടങ്ങിയത്. പതിനൊന്ന് വർഷം സേനയിൽ ജോലി നോക്കിയ ശേഷമാണ് പോലീസിലെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മികച്ച സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചിരുന്നു. കിണറ്റിൽ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിച്ചതിനു മാത്രം മുപ്പത് ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. Kollam എഴുകോൺ സ്വദേശിയാണ്. News desk Keralakaumudi.